Hello dears, welcome to Thunder Kitchen Recipes. ഇന്ന് മില്ലറ്റ് കൊണ്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അര കപ്പ് ഫോക്സ് ടെയിൽ മില്ലറ്റ് കുതിർത്തിയതാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഞാനിത് 8 മണിക്കൂർ കുതിർത്തിയതാണ് കേട്ടോ. 6 മണിക്കൂറൊക്കെ കുതിർത്തിയാലും മതിയാകും. ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കുന്നത് കൊണ്ട് രാത്രിയിൽ ഞാൻ കുതിർത്താനിട്ടിരുന്നതാണ്. ഈ കുതിർത്തിയ വെള്ളം നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഈ വെള്ളം നമുക്കിതിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മില്ലറ്റ് കുതിർത്തിയ വെള്ളം എപ്പോഴും നമ്മളത് ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഒരു അരിപ്പ് വെച്ചിട്ട് ഞാനത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിച്ചെടുത്ത വെള്ളം മാറ്റിയതിന് ശേഷം ആ ബൗളിലേക്ക് തന്നെ നമ്മൾ ഈ അരിച്ചെടുത്ത മില്ലറ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ആ വെള്ളം കളഞ്ഞ മില്ലറ്റ് പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് പുളിയില്ലാത്ത കട്ട തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളവും കൂടി ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ചൂടായ പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ചേർക്കുക. സ്പ്രിംഗ് അണിയൻ്റെ ഉള്ളി ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് സ്ലൈസ് ചെയ്ത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. 3 ഉള്ളിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വാടിയതിന് ശേഷമാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തത്. ഇതിലേക്ക് ഒരു മീഡിയം സവാള കട്ട് ചെയ്തത് ചേർക്കാം. എരിവിനുള്ള പച്ചമുളകും ചേർക്കാം. 2 വലിയ പച്ചമുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. എരിവ് കുറവുള്ള നീളത്തിലെ പച്ചമുളക്. സവാളയും പച്ചമുളകും ഒന്ന് വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം തക്കാളി കട്ട് ചെയ്തത് ചേർക്കാം. ഒരു മീഡിയം ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്തത് അതും കൂടി ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വാടി കിട്ടുന്നത് വരെ ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഉപ്പിട്ട് വേവിച്ച് പൊടിച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. 2 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും മസാലപ്പൊടികളാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റിക്കൊടുത്ത് മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ ചിക്കി ഫ്രൈ ചെയ്യുക. അതിനുശേഷം മൂടി വെച്ചൊന്ന് 1 മിനിറ്റ് ഒന്ന് ചൂടാക്കാം. തുറന്നൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യാം.
ഇനി ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഉപ്പ് ചേർത്താണ്, ബാക്കിയുള്ള മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇനി എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സ്പ്രിംഗ് അണിയൻ ചെറുതായി കട്ട് ചെയ്തതും 1 ടേബിൾ സ്പൂൺ മല്ലിയില കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 1 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫില്ലിങ് റെഡിയായി. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പം മില്ലറ്റും റവയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ റവയൊക്കെ ഒന്ന് നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കി അരച്ചിട്ടണം കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമ്മളുണ്ടാക്കുന്ന പാൻ കേക്കിന് കുറച്ചുകൂടി ലൂസ് വേണം, അതുകൊണ്ട് അര കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനത് വീണ്ടും നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉണ്ട്, ഇതിപ്പോൾ കറക്റ്റ് പാകമാണ്. നല്ല ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് വേണ്ടത്, ഒത്തിരി ലൂസാകാനും പാടില്ല കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കോറിയാൻഡർ ലീവ്സ് പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ പാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ കാണാനും ഭംഗിയായിരിക്കും, ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. ഇപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു ദോശത്തവ ചൂടാക്കിയെടുക്കാം. ദോശത്തവ ചൂടായി കഴിയുമ്പോൾ അല്പം എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവ് കുറേശ്ശെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. പരത്തിയൊന്നും വേണ്ട, നമ്മളിതുപോലെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നീർദോശ ഉണ്ടാക്കുമ്പോൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കില്ലേ, അതുപോലെയാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ നമ്മൾക്ക് ബാറ്റർ ഒഴിച്ച് ഫില്ല് ചെയ്യാം കേട്ടോ. ഇത് വേണമെങ്കിൽ ഒന്ന് അരികിലേക്ക് ഒന്ന് ചുറ്റിച്ച് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. റൗണ്ട് ഷേപ്പിലൊന്നും വേണമെന്നില്ല. നമുക്കിത് ഒരു സൈഡ് മുരിഞ്ഞ് കഴിയുമ്പോൾ മറിച്ചിടാം. സൈഡിൽ നിന്നൊക്കെ വിട്ടു വരുന്ന പാകമാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ചേർത്തൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം.
ഇപ്പോൾ സൈഡിൽ നിന്നെല്ലാം വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് എണ്ണയൊക്കെ നമ്മൾ തടവിയതിന് ശേഷം ഇതൊന്ന് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം സ്റ്റൗ ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. അതിനുശേഷം നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ആവശ്യമുള്ള ചിക്കൻ ഫില്ലിങ് വെച്ച് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഇത് താഴെ ഭാഗം ഒന്ന് വാടിയതിന് ശേഷം പാത്രത്തിലോട്ടാക്കിയിട്ട് വേണമെങ്കിൽ ഫില്ലിങ് വെച്ച് ഫോൾഡ് ചെയ്തിട്ട് വീണ്ടും ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ പാനിൽ തന്നെ വെച്ചിട്ടാണ് ഇത് ഫില്ലിങ് വെച്ച് സ്റ്റഫ് ചെയ്യുന്നത്. ഫില്ലിങ് വെച്ചതിന് ശേഷം നേരിയതായി കട്ട് ചെയ്ത അണിയൻ റിങ്സും ക്യാപ്സിക്കവും തക്കാളിയൊക്കെ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ ക്യാബേജൊക്കെ നമുക്ക് ചേർക്കാം കേട്ടോ. ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ചേർക്കാം. അതിനുശേഷം നാലരികും ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് ഞാനൊരു പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ പുറത്തേക്ക് വേണമെങ്കിൽ നമുക്ക് ടൊമാറ്റോ സോസൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നാല് സൈഡിൽ നിന്നും ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. ഈ മാവ് ബാറ്റർ ഒഴിക്കാതെ തന്നെ നമ്മളിത് പ്രസ് ചെയ്താൽ ഒട്ടിപ്പിടിച്ചോളും. കണ്ടില്ലേ, നാല് സൈഡും ഞാനിപ്പോൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി താഴെ ഭാഗം ഒന്ന് മൊരിഞ്ഞു കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചിടാം. വേണമെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി മറ്റേ സൈഡും ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. എത്രമാത്രം മൊരിയണമെന്നുള്ളത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ചിക്കൻ ഫില്ലിങ് സ്റ്റഫ് ചെയ്ത മില്ലറ്റ് ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്ക് റെഡിയായിട്ടുണ്ട്. അടുത്തത് നമുക്കൊരു പൊട്ടറ്റോ ഫില്ലിങ് വെച്ചുള്ളത് ഉണ്ടാക്കാം. അപ്പോൾ വെജിറ്റേറിയൻസ് ആയിട്ടുള്ളവർക്കും ഇതുപോലെ ചെയ്ത് കഴിക്കാം. നേരത്തെ ഉണ്ടാക്കിയതുപോലെ തന്നെ പാൻ കേക്ക് റെഡിയാക്കി എടുക്കാം. മറിച്ചിട്ടതിന് ശേഷം പൊട്ടറ്റോ ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ള ഉരുളക്കിഴങ്ങ് മസാല വെച്ച് കൊടുക്കാം. ദോശയ്ക്ക് ഉണ്ടാക്കുന്ന മസാലയായാലും മതി കേട്ടോ. ഞാനിത് ഒരു വേറെ തരത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു പൊട്ടറ്റോ ഫില്ലിങ്ങിന്. ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാനിത് ഷെയർ ചെയ്യുന്നില്ല. ഫില്ലിങ് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്തതുപോലെ നാല് സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്യുക. അതിനുശേഷം രണ്ട് സൈഡും ആവശ്യത്തിന് മുരിച്ചെടുക്കണം. ഇപ്പോൾ താഴെ മുരിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് മറിച്ചിടാം. ഇതിലേക്ക് വേണമെങ്കിൽ എണ്ണയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്ക് വേണമെങ്കിൽ കുറച്ച് ഗീയൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ രണ്ട് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം പൊട്ടാറ്റോ മസാല സ്റ്റഫ് ചെയ്തതാണ്, മറ്റൊന്ന് നമ്മൾ ചിക്കൻ മസാല സ്റ്റഫ് ചെയ്തതാണ്. ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ മില്ലറ്റ് കൊണ്ടുള്ള സ്റ്റഫ്ഡ് പറാത്ത എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. രാവിലെ കഴിക്കാൻ വളരെ നല്ലതാണ്.
രാവിലെ ഒരാൾക്ക് ഇതൊരെണ്ണം മതിയാകും. അപ്പോൾ വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും പറ്റിയൊരു മില്ലറ്റ് ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.